ദാ ഒന്ന് രണ്ട് ദാ മൂന്ന് നാല് അഞ്ച് ആറ്, ദാ ഇനി മുകളിലോട്ട് മുകളിലോട്ട് ഏഴ് എട്ട്. നഴ്സറിയിൽ മാത്രമേ ഇത് കായ്ക്കുള്ളൂ എന്നുള്ളതാണ് വളരെ തെറ്റായ ധാരണയാണ്. കൃത്യമായിട്ടുള്ള തീറ്റ എത്തിയാൽ മാത്രമാണ് അതിന്റെ ഫലം നമുക്ക് കിട്ടുക. നമ്മൾ ഇതിന്റെ വളപ്രയോഗം എന്താണെന്നാണ് പഠിക്കേണ്ടത്. സീഡ് ലൂബിയൊക്കെ നല്ല ഗ്രോത്ത് ഉള്ള ഒരുപാട് പ്ലാന്റ് ആണ് നമ്മളിപ്പം നിലവിൽ. സീഡ്ലെസ് ചാമ്പ വെറും അമ്പത് രൂപേന്റെ കുഞ്ഞ്. അപ്പൊ നമ്മളെന്നുള്ളത് യുവകർഷക ഹോൾസെയിൽ അഗ്രികൾച്ചർ ഫാമിന്റെ മലപ്പുറം ജില്ലയിൽ മഞ്ചേരി മഞ്ചേരി കളത്തുംപടി എന്ന് പറഞ്ഞ സ്ഥലത്തെ നഴ്സറിയിലാണ്. മഞ്ചേരിയിൽ നിന്ന് ആകെ നാല് കിലോമീറ്റർ ആണ് നമുക്കുള്ളത്. മഞ്ചേരി മഞ്ചേരിയിൽ നിന്നും അരീക്കോട് റോഡിൽ കാവന്നൂർ എത്തുന്നതിന് മുമ്പാണ് കളത്തുംപടി എന്നുള്ളത്. അതായത് മഞ്ചേരിയിൽ നിന്ന് ആകെ നാല് കിലോമീറ്റർ ഉള്ളൂ. അരീക്കോട് റോഡിലാണ് ഈ സ്ഥാപനം ഉള്ളത്. അപ്പൊ ഇവിടുത്തെ ഒരുപാട് ലോഡുകൾ നമുക്ക് വന്നിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ അലിയുടെ കണ്ടമാനം സ്റ്റോക്ക് നമ്മളിൽ എത്തിയിട്ടുണ്ട്. ഇന്ന് അതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ എല്ലാവരുടെയും ചോദ്യമുണ്ട്, ഒരു ഡ്രമ്മിൽ എത്രത്തോളം ചക്ക കായ്ക്കുമെന്ന്. ദാ ഒന്ന് രണ്ട് ദാ മൂന്ന് നാല് അഞ്ച് ആറ്, ദാ ഇനി മുകളിലോട്ട് മുകളിലോട്ട് ഏഴ് എട്ട് ചക്ക, എട്ട് ചക്കയോളം ആദ്യത്തെ കൊല്ലം തന്നെ നമുക്ക് ഒരു ഡ്രമ്മിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് ആദ്യത്തെ കൊല്ലമാണ്. ഇത് രണ്ടാമത്തെ കൊല്ലമാകുമ്പോൾ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാവും. വളവും വെള്ളവും അതുപോലെ തന്നെ കൃത്യമായുള്ള പരിചരണവും കൊടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് ഡ്രമ്മിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ള എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
അതിനൊരു തെളിവാണ് ഇപ്പൊ ഈ കാണുന്നത്.
അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. ഒരുപാട് കമന്റുകളിൽ കാണുന്ന ഒരു കാര്യമാണ് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് അടക്കമുള്ള പല സാധനങ്ങളും നഴ്സറിയിൽ മാത്രമേ ഇത് കായ്ക്കൂളൂ, ഇത് കൊണ്ടുവച്ചാൽ കായ്ക്കൂലാന്ന്. ഇതൊരു ചലഞ്ചായിട്ട് നിങ്ങൾ ഏറ്റെടുത്തോളി. ഇത് നിങ്ങളെ വീട്ടിൽ ആട് വളർത്തലുണ്ട്, നിങ്ങളെ വീട്ടിൽ പശു വളർത്തലുണ്ട്, കോഴി വളർത്തലുണ്ട്. കൃത്യമായിട്ട് നിങ്ങളതിന് തീറ്റ കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വെള്ളവും പരിചരണം, അതുപോലെ തന്നെ അതിന് രോഗം വന്നാൽ അതിൻ്റെ സംരക്ഷണം, ഇവയെല്ലാം നിങ്ങൾ കൃത്യമായിട്ടും പരിപാലിക്കുന്നുണ്ട്. എന്നിരുന്നാൽ ഇതുപോലെ തന്നെ ഇതിനും ഒരു ജീവനുള്ള മുതലാണ്. അതുപോലെ അപ്പോൾ ആ ആ കണ്ടീഷൻസിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിനെ കൃത്യമായിട്ടും പരിപാലിക്കുകയും വളവും വെള്ളവും കൊടുത്ത് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നൂറ് ശതമാനം ഇത് വ്യക്തമായിട്ടും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ കായ്ക്കും. ഇത് ഇനത്തിൻ്റെ പ്രത്യേകതയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇനി ഇതല്ല, ഇത് ഏതെങ്കിലും തരത്തിലുള്ള കെമിക്കലോ മറ്റേതെങ്കിലും തരത്തിലുള്ള രീതിയിലാണ് ഇത് കായ്പ്പിച്ചത് എന്ന് ഒരാൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന അഞ്ച് പ്ലാന്റുകൾ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചിലും ഞങ്ങൾ ചക്കയും തരും, ചക്കയും പ്ലാന്റും ഫ്രീ. അങ്ങനെ ഒരാൾ തെളിയിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആടിനെ വളർത്തി കഴിഞ്ഞാലും പശുവിനെ വളർത്തിയാലും കോഴിയെ വളർത്തിയാലും അതിന് കൃത്യമായിട്ടുള്ള തീറ്റ എത്തിയാൽ മാത്രമാണ് അതിൻ്റെ ഫലം നമുക്ക് കിട്ടുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾ തീറ്റ കുറയ്ക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഫലം കുറയും, തീറ്റ കൂടുന്നതിനനുസരിച്ച് അതിൻ്റെ ഫലം കൂടും എന്നതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ അതിനെ പരിചരിച്ച് കഴിഞ്ഞാൽ നൂറ് ശതമാനം അതിന് ഫലം കിട്ടിയിരിക്കും. അതിനെ വ- കൊണ്ടുവന്ന് വച്ചിട്ട് മണ്ണിൽ വച്ചിട്ടതിന് ശേഷം നമ്മൾ പിന്നെ എപ്പോഴെങ്കിലും വിളവെടുക്കാം, അല്ലെങ്കിൽ വിളവെടുക്കുന്ന സമയത്ത് ഒരു കത്തിയായിട്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വിളവ് കിട്ടണമെന്നില്ല കൃത്യമായിട്ടും. അതാണ് അതിൻ്റെ യഥാർത്ഥ കാര്യം എന്ന് പറയുന്നത്. അതുപോലെ ഇത് ഓരോ ചക്കയും ഇവ ഈ പ്ലാവിൽ കായ്ച്ചിട്ടുണ്ടെങ്കിൽ അത് പ്ലാവിന് തിന്നാനുള്ളതല്ല, നമുക്ക് തിന്നാനുള്ളതാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ട് തിന്നാൻ കൊടുത്താലേ അത് ഇങ്ങോട്ട് തിന്നാൻ തരുള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻസ് ഉറപ്പായിട്ടും പ്രകൃതി നിയമമാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വളപ്രയോഗം എന്താണെന്നാണ് പഠിക്കേണ്ടത്. വളപ്രയോഗം one is to one is to one, one is to one is to one എന്ന് വെച്ചാൽ മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ ഇതിനെ ഡ്രമ്മിനെ തിരിക്കുക. ഇതിലെ ഒന്നാമത്തെ ഭാഗം മണ്ണാണ്, രണ്ടാമത്തെ ഭാഗം ചകിരിച്ചോറാണ്, മൂന്നാമത്തെ ഭാഗം വളങ്ങൾ മിക്സ് ചെയ്ത ഒരു പോർഷനാണ്. അപ്പോൾ അത് മൂന്നായിട്ട് തിരിക്കുമ്പോൾ ഈ മൂന്നും കൂടി മിക്സ് ചെയ്ത് ഇളക്കി മറിച്ചതിന് ശേഷം ആ സാധനമാണ് എന്ത് ചെയ്യേണ്ടത്, ആ മിക്സഡാണ് നമ്മൾ ഇതിലേക്ക് നിറയ്ക്കേണ്ടത്. ആ രീതിയിൽ നിറച്ചിട്ടാണ് നമ്മൾ ഈ രീതിയിൽ ആക്കി കായ്പ്പിച്ചിട്ടുള്ളത്. ഇനി ചകിരിച്ചോറ് ആഡ് ചെയ്യുന്ന പറഞ്ഞു one is to one is to one. ചകിരിച്ചോറ് ഒരു ഭാഗം, മണ്ണ് ഒരു ഭാഗം, ബാക്കി മൂന്നാമത്തെ ലെയർ എന്ന് പറയണത് ലെയറായിട്ട് ചെയ്യരുത്, മിക്സ് ആയിട്ട് തന്നെ ചെയ്യണം. പക്ഷെ മൂന്നാമത്തെ ഭാഗം എന്ന് പറയണത് നമ്മൾ എല്ലുപൊടി വേപ്പൻപിണ്ണാക്ക് കുമ്മായം, ഈ എല്ലുപൊടി വേപ്പൻപിണ്ണാക്ക് കുമ്മായവും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആട്ടിൻകാഷ്ടപ്പൊടിയോ അതല്ലെങ്കിൽ ഉചിതമായ രീതിയിൽ ഉണങ്ങിയ ചാണകപ്പൊടിയോ നമ്മൾ ഈ മണ്ണിൽ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ശതമാനം വെയ്റ്റ്ലെസ് ആവും. ഒന്ന്, വളം ഏറ്റവും നല്ല രീതിയിൽ വളം കിട്ടും. മൂന്നാമത് തൈ നല്ല ചകിരിച്ചോറുള്ളതിൻ്റെ പേരിൽ വേര് നല്ല രീതിയിൽ ഓടിപ്പിടിക്കും. അപ്പോൾ ആ കാറ്റഗറിയിൽ നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ടാവും. ഇനി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ചപ്പും ചമ്മല് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുന്നതോടുകൂടി ഇതിൻ്റെ അകത്ത് നമ്മൾ വെള്ളം നനച്ചു കഴിഞ്ഞാൽ തണുപ്പും പൊതയും കിട്ടും. അപ്പോൾ ആ ഒരു തൈ നല്ല രീതിയിൽ ഗ്രോത്തിൽ വളരും. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? പരിപൂർണമായിട്ട് കൃത്യമായി നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താണ് ഇത് ചെയ്യേണ്ടത്. ആ രീതിക്ക് കൃത്യമായിട്ടും രാവിലെയും വൈകുന്നേരവും വെള്ളം നനച്ച് കൊണ്ടു നടന്നാൽ മാത്രമാണ് ഇത് ഈ രീതിയിൽ കായ്ക്കുക. അപ്പോൾ കൃത്യമായ പരിചരണവും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്തിട്ട് കായ്ച്ചിട്ടില്ലെങ്കിൽ ഇങ്ങോട്ട് പോകുന്നോളി, ബാക്കി ഞാൻ ഏറ്റു.
അപ്പൊ നമ്മൾ വിയറ്റ്നാം സൂപ്പറുള്ള ചെറിയ പ്ലാന്റുകൾ കായ്ച്ചത് ചക്കയോട് കൂടിയുള്ളത് ഒരുപാട് നമ്മളെ സ്റ്റോക്ക് ഉണ്ട്. ഇവിടെ മാത്രമല്ല നമുക്ക് പുറത്ത് സ്റ്റോക്ക് ഉണ്ട്, കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ചക്കയോട് കൂടിയുള്ളതാണ്. ഇത് കണ്ടോ, ഒരുപാട് സ്റ്റോക്കാണ് നമ്മളിലുള്ളത്. അപ്പൊ വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവിന്റെ ഇതാ വിയറ്റ്നാം സൂപ്പർ അലി പ്ലാവിന്റെ ഒരു ഏകദേശം ആവറേജ് ചെറിയ പ്ലാന്റുകൾ നമുക്ക് ഏകദേശം ഇരുന്നൂറ് രൂപ റേഞ്ച്, ഇരുന്നൂറ്റമ്പത് രൂപ റേഞ്ചിനുള്ള ചെറിയ ചെറിയ പ്ലാന്റുകൾ വരെ ഉണ്ട്. അതിൻ്റെ താഴെ നാൽപ്പത്തഞ്ച് രൂപേൻ്റെ ഉണ്ടായിരുന്നു സ്റ്റോക്ക്, ഇപ്പം ഇല്ലാത്തതാണ്. ബഡ്ഡിങ് ചെയ്തത് കഴിഞ്ഞിട്ടില്ല, ഉടൻ തന്നെ നമുക്ക് സ്റ്റോക്ക് എത്തും. അതുപോലെ തന്നെ റംബൂട്ടാന് ഇതാ ചെറിയ പ്ലാന്റുകൾ ഒരുപാട് നമ്മളിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഗ്രോത്തുള്ള ഹെൽത്തി പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഹെൽത്തി പ്ലാന്റുകൾ സ്റ്റോക്കുണ്ട്. ഇതാ സീഡ്ലെസ് ചാമ്പ വെറും അമ്പത് രൂപേൻ്റെ കുഞ്ഞ് ചാമ്പ തൈകളാണ്. അതുപോലെ തന്നെ നമുക്ക് അറുപത് രൂപ അമ്പത് രൂപ വരുന്ന നമുക്ക് തായ് ചാമ്പകളാണ്. തായ് ചാമ്പ എന്ന് പറഞ്ഞാൽ ഇത്തിരി അത്യാവശ്യം വലിപ്പമുള്ള ചാമ്പയാണ്. പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ഐറ്റംസുകൾ ഒരുപാട് വെറൈറ്റികൾ നമ്മളിലുണ്ട്. നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് മാവും തൈകളുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് വെറൈറ്റി പേരകൾ നാൽപ്പത്തഞ്ച് രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
പേരൻ്റെ വെറൈറ്റി ഒക്കെ എല്ലാം ഉണ്ടോ?
ആ പേരൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. എൽ ഫോർട്ടി നയൻ ആണ് നമുക്ക് നാൽപ്പത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ടിങ് ആവുന്നത്. നാൽപ്പത്തഞ്ച് രൂപേൻ്റെ പേരത്തൈകൾ ഈ വലിപ്പത്തിനുള്ള പേരത്തൈകളാണ് നമുക്ക് നിലവിലുള്ളത്. ഫ്ലവർ വന്ന കാലാപ്പാടി മാവുകൾ ഇതാ നല്ല ഗ്രോത്തിൽ ഏകദേശം രണ്ട് മൂന്ന് കൊല്ലം പ്രായം ഉണ്ടാവണം ഇതൊക്കെ ഫ്ലവർ വരണമെങ്കിൽ. ഏകദേശം ഒരു രണ്ട് കൊല്ലമെങ്കിലും ചുരുങ്ങിയത് പ്രായം ഉണ്ടെങ്കിൽ എത്ര പരിപാലിച്ചാലും നമുക്കിത് കായ്ക്കൂടും. അതുപോലെ തന്നെ എന്താ കുളമ്പ്, കുളമ്പ് മാവെന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര മാവാണ്. നല്ല ഹൈറ്റുള്ള നല്ല ഗ്രോത്തുള്ള മാവുകൾ, കുളമ്പിൻ്റെ മാവുകൾ. പിന്നെ അതുപോലെ തന്നെ എന്താ കോട്ടൂർക്കുണം മാവ്, വലിയ മാവ്, എന്നെക്കാളും നല്ല ഹൈറ്റുള്ള മാവ്. എത്ര ഹൈറ്റാണെന്ന് കണ്ടില്ലേ? ഇതാ നല്ല രീതിയിൽ ഗ്രോത്തുള്ള കോട്ടൂർക്കുണം മാവ്. അതുപോലെ തന്നെ മൽഗോവ, നല്ല ഗ്രോത്തുള്ള മൽഗോവ മാവ്. ഇതൊക്കെ നമുക്ക് നിലവിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നീലം മാവ് അവൈലബിൾ ആണ്. അത് നല്ല ഗ്രോത്തുള്ളൊരു മാവ് ഐറ്റംസ്, നീലം മാവ്. പിന്നെ കണ്ടമാനം വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു തലക്കങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് അറ്റം വരെ ഉണ്ട്. പോട്ടെ, കണ്ടു നോക്ക്, ഒരുപാട് കളക്ഷൻസുമായിട്ടാണ് നമുക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിൻ്റെ ഉള്ളത്. ഒട്ടുമിക്കതിലും നമുക്ക് ചക്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചക്കയും കാര്യങ്ങളൊക്കെ ഇതാ അതിൽ അവിടെ ഉണ്ട്, ഇനി അങ്ങോട്ടുണ്ട്. ആ കാണുന്നതിലൊക്കെ ചക്ക ഉണ്ട്. ഇതാ ഇതാ
ഇതൊക്കെ എത്ര പ്രായമായി കാണുമോ?
ഇതൊക്കെ ചുരുങ്ങിയത് ഒരു വർഷം തികഞ്ഞായിട്ടില്ല. ഈ ഒരു വർഷത്തിനുള്ളിലാണ് ഇത് കായ്ച്ചിട്ടുള്ളത്. ഇത് കായ്ക്കാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലുള്ള പരിചരണമാണ്. ഇതിന്റെ പരിചരണവും കറക്റ്റായിട്ടുള്ള വളപ്രയോഗവും അതിൻ്റെ കാലാവസ്ഥയുടെ ഒരു എന്താ പറയുക എല്ലാ തരത്തിലുള്ള യോജിച്ച് വരുന്ന ഒരു സംഗതിയുണ്ട്. നല്ല വെയിലത്ത് നിന്ന് നല്ല രീതിയിൽ പരിപാലിച്ച് നല്ല വളവും കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇത് കായ്ക്കും. അത് ഈ ഇനങ്ങളുടെ പ്രത്യേകതയാണ്.
അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു വർഷം കൊണ്ട് ഇത് കായ വന്നത് അല്ലേ?
അതെ, അതുകൊണ്ടാണ് ഇത് ഒരു വർഷം കൊണ്ട് കായ്ച്ചു കായ വന്നത്. ഓക്കെ.